ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉള്ളിപ്പരട്ടും മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു വലിയ സ്പൂൺ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ അളവിലുള്ള പെരിഞ്ജീരകം ആണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം അതൊന്ന് അതിലേക്ക് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് വറ്റൽമുളകാണ്. അധികം എരിവില്ലാത്ത വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകവും. ഇനി അതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കായത്തിൻ്റെ മണമൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങുമ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെടുത്തൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അത് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചത് മാറ്റി വെക്കാം. ഇനി ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിലുള്ള ഉലുവ അതുകൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് കടുകും പൊട്ടി ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അളവിലുള്ള ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്താണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്ത് നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി അര സ്പൂൺ വീതം ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ഈ ഉള്ളിപ്പരട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ആ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഉള്ളിയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഈ ഉള്ളിപ്പരട്ടിന് ആവശ്യമുള്ള വെള്ളം, പുളിവെള്ളം അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയാണ്, മസാലപ്പൊടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. എപ്പോഴും ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുമ്പം തിളപ്പിച്ച വെള്ളം തന്നെ ചേർക്കണം, നോർമൽ വാട്ടർ ചേർക്കരുത്. അപ്പോൾ അത് അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിപ്പരട്ട് റെഡി ആയിട്ടുണ്ട്. അതൊരു പാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ചമ്മന്തിക്ക് വേണ്ടി ഞാൻ അധികം പുളിയില്ലാത്ത ചെനച്ച മാങ്ങ ഒരു പൂളാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒരു അരമുറി സവാളയും കഷ്ണങ്ങളാക്കി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ പച്ചമുളക് കഷ്ണം ആക്കിയതാണ്. ഇനി ഒരു ഇതുപോലൊരു ചെറിയ കപ്പ് അളവിലുള്ള തേങ്ങയും ഒരു അര സ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഇനി ഈ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിനകത്ത് ഈ ചമ്മന്തിയിൽ ചെറിയ ഉള്ളിക്ക് പകരം സവാള തന്നെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഒരു ചെറു മധുരം വരുന്നത്. ഇനി നമുക്ക് ചോറ് വിളമ്പി ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഈ ഉള്ളിപ്പരട്ടും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചമ്മന്തിയും കൂടെ എടുത്തങ്ങോട്ട് വെച്ചിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഒരു ചെറിയ ബൗള് കട്ട തൈര് കൂടെ നമുക്ക് എടുത്ത് കൊടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ.